സാർ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഗോപൻ സാഗര, ഇൻഡസ് വിവ കമ്പനിയിൽ നിന്നാണ് വരുന്നത്. സാറ് നമ്മളുടെ ഈ ipulse എന്ന ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു? സാർ ഇത് ഉപയോഗിച്ചപ്പോൾ സാറിന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക്, അതിന്റെ റിസൾട്ട് എന്താണെന്ന് ഒന്ന് വിവരിക്കാം.
ആ അതെ, എന്റെ പേര് ബാബുരാജ്, പാപ്പനംകോട് തിരുവനന്തപുരത്താണ് താമസം. ആ, ഞാനിത് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ വെരിക്കോസ് വെയിനിലെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്തെ പ്രമുഖ ആശുപത്രികളെന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറയാൻ പറയത്തക്ക പറയത്തക്ക ആശുപത്രി KIMS hospital, P R S hospital, ഏം, ശ- ഇവിടെ S P port, ഏം, മെഡിക്കൽ കോളേജ്, ശിവകൃപ എന്ന് പറഞ്ഞ പേട്ടയിലൊരു ഹോസ്പിറ്റൽ, ഇങ്ങനെയുള്ള ആശുപത്രികളിലെ ചികിത്സയിലിരിക്കെ എനിക്കിതിന് ഒരു ശാശ്വത പരിഹാരം കിട്ടാതെ വന്ന സമയത്താണ് നമ്മളെ യാദർച്ഛികമായിട്ട് നമ്മളെ എസ് പി ഐ ഒയിൽ വെച്ച് അസ്മത്ത് ഖാനെ കാണുകയും ഇതിനെ ഈ ഐ പൾസിനെ പറ്റി നമ്മുടെ അടുത്ത് സംസാരിക്കുകയും ആ രീതി ആ- അതനുസരിച്ച് ഞാനത് പുള്ളിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് കൈ കഴിച്ചു തുടങ്ങിയതാണ്.
ആ പറയാം പറയും സാർ, ഏതൊക്കെ ഹോസ്പിറ്റലാണ്? ആ ഇത് കഴിച്ചപ്പോൾ സാറിന് എന്താണ് ഉള്ള മാറ്റം?
ഒരു മൂന്ന് നാല് ബോ- ബോട്ടിൽ കഴിച്ചതിന് കഴിഞ്ഞ ശേഷം എനിക്ക് വ്യത്യാസം കണ്ടു തുടങ്ങി. കാല് തരിപ്പ്, പെരിപ്പ്, ആം, പിന്നെ രക്തോട്ടമൊന്നുമില്ല, കാലിൽ തൊട്ടാലൊന്നും അറിയാത്ത സ്ഥിതിയായിരുന്നു. അതെല്ലാം ഇപ്പം ആയി. വ്രണം തന്നെ ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം വരെ കയറിയിട്ടുണ്ട്. ഇപ്പൊ ആറ് ബോട്ടിൽ കഴിച്ച് ഏഴാമത്തെ ബോട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാറിന് മൊത്തത്തിൽ ഇത്രയും നാളിനുള്ളിൽ എത്രമാത്രം പൈസ ചെലവായിട്ടുണ്ട് ഈ അസുഖത്തിന് വേണ്ടി?
എട്ട് ലക്ഷം രൂപ എല്ലാ ഹോസ്പിറ്റലിലും കൂടെ എട്ട് ലക്ഷം രൂപയെങ്കിലും ചെലവായിക്കണം.
ഓ, എട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സാറ് സാറിന്റെ ഈ ഒരു അസുഖത്തിന് വേണ്ടി ആ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് അല്ലെ?
ചില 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 പന്ത്രണ്ട് വർഷം കൂടി ചികിത്സയിലാണ്. ആ ചിലവായിട്ടാണ്.
അപ്പൊ ഇപ്പോൾ ഓ നാല് ഓപ്പറേഷൻ സാറ് കഴിഞ്ഞു.
ഓപ്പറേഷൻ നാലെണ്ണം കഴിഞ്ഞു. നാല് ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ
വെരിക്കോസ് വെയിൻ്റെതും സ്കിൻ ഗ്രാഫ്റ്റും കഴിഞ്ഞു.
ഓ, അതിൽ നിന്നൊന്നും ഒരു ശരിയായ ഒരു പരിഹാരം ഉണ്ടായില്ല.
സ്കിൻ ഗ്രാഫ്റ്റ് ശരിയായില്ല. ഒരു വർഷത്തിൽ കൂടുതലാകുമ്പോൾ സ്കിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വീണ്ടും പൊട്ടുന്നുണ്ട്. ഇപ്പൊ മൂന്ന് വർഷം കൊണ്ട് ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ നിൽക്കുകയാണ്.
ഇത് ഉപയോഗിച്ചതിന് ശേഷം സാറിന് ഇപ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ്.
ഇല്ല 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 ഇപ്പൊ ഇല്ല.
തീർത്തും സാറിന് ഈ പ്രോഡക്റ്റ് വളരെ ഗുണം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്.
ഗുണ ആ ഗുണം ചെയ്യുന്നുണ്ട്.
അപ്പൊ സാറേ, ഈ കാര്യം സാറിന്റെ മറ്റ് ആരോടെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ?
ആ ഷെയർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് തീർത്തും സാറിന് ഒരുപാട് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി തന്നു.
മാറ്റമുണ്ടാക്കും. ആ.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് വെരിക്കോസ് എന്ന വളരെ വേദനാജനകമായ അസുഖത്തിന് ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്ന ബാബുരാജ് സാറിന് ipulse എന്ന നമ്മുടെ കമ്പനിയുടെ വിവയുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചു തുടങ്ങിയ അന്നു മുതൽ മാറ്റങ്ങളാണ് കാണുന്നത്. ഇന്ന് വളരെ ചെറിയ സമയം കൊണ്ട് ഒരു നാല് ബോട്ടിൽ ipulse ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.